Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മഹാഗണി തടിയിലെ ജനൽപ്പാളി ഗ്ലാസ് അടക്കം ഫിറ്റിങ്സും അല്ലാതെ നമ്മൾ കടയിൽ ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ കൂലിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഈ കൂലി പറയുന്നത് നമ്മൾ പണി ചെയ്ത് കൊടുക്കുന്നതിൻ്റെ കൂലിയാണ്, റേറ്റാണ് ഞാൻ പറയുന്നത്. അപ്പം ഇതിൽ കമൻറ്റും അല്ലാതെ കോളൊക്കെ വരുന്നുണ്ട്. വേറെ ഒന്നുമല്ല, പിന്നെ നിങ്ങൾ റേറ്റ് പറയാൻ പാടില്ല എന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങൾക്ക് റേറ്റ് പറയണമെങ്കിൽ അത് പേഴ്സണലായിട്ട് പറയാം, വിളിക്കണവർക്ക് അങ്ങനെ പറയാമെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഞാൻ പറയാമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വീഡിയോ കണ്ടിട്ട് കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെടും എന്ന് കരുതിയാണ് ഞാൻ റേറ്റ് പറയുന്നത്. ഈ റേറ്റ് പറയുന്നത് ഓരോരുത്തർക്കും ഓരോ കൂലിയാണ്. ഇപ്പം നമ്മൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന കൂലിയാണ് ഞാൻ പറയുന്നത്. നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും ആ ഒരു കൂലിയാണ് ഞാൻ നിങ്ങളെ മുന്നിലെത്തിക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ ആയിരത്തി മുന്നൂറ്റമ്പത് രൂപ കൂലിയും പറഞ്ഞിട്ട് ഈ വീഡിയോ കാണുന്നവർ വിളിക്കും, നിങ്ങൾ അന്ന് ആയിരത്തി മുന്നൂറ്റമ്പത് രൂപയല്ലേ പറഞ്ഞത്, ഇപ്പം എങ്ങനെ ഇത്ര രൂപയായി എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതും കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഈ വ്യത്യാസം വരുന്നത് ജനൽപ്പാളിയിലെ നമ്മളെ ഗ്ലാസ് കള്ളികൾ തിരിക്കും, അതിലുള്ള ആ ഒരു വ്യത്യാസമാണ് ഈ വിലയിലും വ്യത്യാസം വരുന്നത്. അല്ലാതെ നിങ്ങ അല്ലാതെ നിങ്ങൾക്ക് ഇപ്പം മൂന്ന് ഗ്ലാസ് ഉള്ളത് നിങ്ങൾ അന്ന് ആ രൂപയല്ലേ എത്ര രൂപയല്ലേ പറഞ്ഞത്, ഇതെന്ത് ഇത്ര രൂപയായി പോയി എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അത് ഞാൻ കറക്റ്റായി പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. മഹാഗണി തടിയിലെ ജനൽപ്പാളി രണ്ട് ഗ്ലാസ്സായിട്ട് തിരിച്ചിട്ടുള്ളത്, രണ്ട് കള്ളിയാറ്റി രണ്ട് കള്ളിയാറ്റി തിരിച്ചിട്ടുള്ളതിന് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് തൊള്ളായിരം രൂപയാണ് ഒരു പാളി ഒന്നിന്. ഇത് ഗ്ലാസ് അടക്കം നിങ്ങൾ സൈറ്റിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യണമെങ്കിൽ ഫിറ്റ് ചെയ്യണമെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ രണ്ട് കള്ളിയായിട്ടുള്ള ഒരു പാളി ഒന്നിന്. ഇത് ചെയ്ത് കൊടുക്കുന്നത് തൊള്ളായിരം രൂപയാണ്. ഇത് കറക്റ്റ് മനസ്സിലാക്കിയിട്ടാണ് വിളിക്കുക. ചെയ്ത് കൊടുക്കുന്ന തൊള്ളായിരവും നിങ്ങൾ ഗ്ലാസ് അടക്കം കൊണ്ടുവന്ന് സൈറ്റിൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യണമെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ പാളിയൊന്നിന്. ഈ ഒരു ഈ ഒരു കള്ളിയില്ലാതെയാണ് ഞാൻ ഒറ്റ ഫ്രെയിമായിട്ടാണ് അന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് ആയിരത്തി മുന്നൂറ്റമ്പത് രൂപയ്ക്ക്. ആയിരത്തി മുന്നൂറായാലും കുഴപ്പമില്ല, ആ ആ ഇടയ്ക്കുള്ളൊരു കള്ളി വരില്ലെന്നുള്ളൂ, ഒറ്റ ഗ്ലാസ്സായിട്ട്. അതാണ് ആയിരത്തി മുന്നൂറ് രൂപ ഗ്ലാസ് അടക്കം ഫിറ്റ് ചെയ്യണത്. ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് തടി മൊത്തം ഇഞ്ചസും ഗ്ലാസും കംപ്ലീറ്റ് സാധനം അടക്കം ഫിറ്റ് ചെയ്യുന്നത് ആയിരത്തി മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ആ ഒറ്റ ഫ്രെയിമായിട്ടാണ്. ഇതിപ്പോൾ രണ്ട് കള്ളിയുണ്ട്, രണ്ട് ഗ്ലാസ് ഉണ്ട് ഇതിൽ. രണ്ട് ഗ്ലാസ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് തൊള്ളായിരവും ഫിറ്റിങ് ആയിരത്തി അഞ്ഞൂറും. ഇത് മഹാഗണി തടിയിലെ മൂന്ന് ഗ്ലാസ്സായിട്ട് തിരിച്ചിട്ടുള്ള മൂന്ന് കള്ളിയുണ്ട്, മൂന്ന് ഗ്ലാസ്സാണിത്. ഇത് നമുക്ക് ചെയ്ത് കൊടുക്കണമെങ്കിൽ ആയിരം രൂപയായി, അതായത് ഫിറ്റിങ്സ് ഒന്നുമില്ലാതെ ചെയ്ത് കൊടുക്കണ ആയിരം രൂപയായി.
fittings ഉൾപ്പെടെ ആയിരത്തി എഴുന്നൂറ് രൂപയാണ് ഒരു പാളി ഒന്നിന്. സൈറ്റിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് തരും. ഗ്ലാസും ഇഞ്ചസും മൊത്തം മൊത്തം സാധനം അടക്കം സൈറ്റിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് തരും. ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. ഇത് ഫിക്സ്ഡ് റേറ്റാണ്. ഇത് ഇത് ഒരു മീറ്റർ ജനലിൻ്റെയാണ്. കിച്ചണ് കിച്ചണിലൊക്കെ പറഞ്ഞ ഒരു മീറ്റർ ജനലാണിത്. ഇത് രണ്ട് ഗ്ലാസ്സായിട്ടും തിരിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ പാളി ഒന്നിന് എണ്ണൂറ്റമ്പത് രൂപയാണ് ചെയ്ത് കൊടുക്കുന്നത്. fittings അടക്കമാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഗ്ലാസ് അടക്കം സെറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇതാണ് നമ്മളെ റേറ്റ്. ഇത് ഫിക്സ്ഡ് റേറ്റ് ആയിരിക്കും. അപ്പം ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി, കറക്റ്റ് നിങ്ങൾ പറഞ്ഞു തരും. അപ്പോൾ ഇനി വീഡിയോ കണ്ടിട്ട് വിളിക്കുന്നവർക്ക് ദയവ് ചെയ്ത് പഴയ വീഡിയോ കണ്ടിട്ട് വിളിക്കാതിരിക്കുക. ഇതാണ് ഇപ്പോഴത്തെ നമ്മളിപ്പം ചെയ്ത് കൊടുക്കുന്നതിൻ്റെ റേറ്റ്. ഇത് ഓരോരുത്തർക്കും ഓരോ സ്ഥലത്തും ഓരോ റേറ്റാണ്. ഇത് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന റേറ്റ് ഇതാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞത് കറക്റ്റ് ഒരു സൗണ്ട് ക്ലിയർ ആവില്ല. ഇവിടെ റോഡ് പണി നടക്കണോണ്ട് വണ്ടി ഭയങ്കര ബ്ലോക്കാണ്. അത് കടയുടെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വണ്ടിയും കൂടെ പാർക്ക് ചെയ്തിട്ട് കട അത് ഫ്രണ്ട് തുറക്കാനും പറ്റാത്ത ഗതികേടായി കളഞ്ഞ്. അപ്പോൾ അതൊന്ന് ക്ഷമിക്കുക, സൗണ്ട് ചിലപ്പം ക്ലിയറായിട്ട് കേൾക്കാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം ഞാൻ ഇത് പറഞ്ഞിട്ടുള്ളത് നമ്മൾ പണി ചെയ്ത് കൊടുക്കണതിൻ്റെ റേറ്റാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ഭയങ്കര ലാഭമോ അങ്ങനെയൊന്നുമില്ല. നമുക്ക് മരണപ്പണി ചെയ്ത ആയിരം രൂപ വെച്ച് ശമ്പളം കിട്ടും. അതാണ് ഞാൻ തന്നിട്ടുള്ള മൊത്തം വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള റേറ്റും ഇതും ഇപ്പം പറഞ്ഞതും അത് തന്നെ. നമ്മളിപ്പം അത്രയ്ക്ക് ഹാർഡ് വർക്ക് ചെയ്താലേ നമുക്ക് ആയിരം രൂപ വെച്ചുള്ള ശമ്പളം ഇതിൽ നിന്ന് കിട്ടുള്ളൂ. അപ്പോൾ മറ്റേ ചേട്ടൻ പറയുമെന്ന് പറഞ്ഞാൽ നമ്മൾ റേറ്റ് പറയാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇത് നമ്മൾ ചെയ്തു കൊടുക്കുന്നതിൻ്റെ കൂലിയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ മാത്രമല്ല കൂലി പറഞ്ഞ് വീഡിയോ യൂട്യൂബിൽ ഇടുന്നത്, ഇഷ്ടംപോലെ ആൾക്കാർ വേറെ ചാനലുകളും ഇഷ്ടംപോലെ ഉണ്ട്. ഇപ്പം നിങ്ങളിപ്പോൾ ഒരാൾ പണിക്ക് വിളിക്കുമ്പോൾ ഒരു ആശാരിമാരെ വിളിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഭയങ്കരപ്പെട്ട റേറ്റ് പറയുമ്പോൾ അവർ അത് വേണ്ടെന്ന് വെച്ചിട്ട് ഈ പറഞ്ഞ പോലെ അലുമിനിയവും സ്റ്റീലൊക്കെ തേടി അവരങ്ങ് പോകും. അതാണ് ഈ പറ്റി പോണത്. അപ്പം ഇതാകുമ്പോൾ നമുക്ക് ഒരു അവർക്കും ഒരു ഇത് കിട്ടും. ഈ വീട് വയ്ക്കാൻ പോണവർക്ക് ഇപ്പം ആശാരി പണിക്ക് ഇത്ര രൂപ ആവും, ആ ഒരു ഇത് കിട്ടും. അപ്പൊ ഇത് ഞാൻ പറഞ്ഞിട്ടുള്ളത് നമ്മൾ പണി ചെയ്ത് കൊടുക്കുന്ന റേറ്റാണ്. ഓരോരുത്തർക്കും ഓരോ റേറ്റാണ്, ഓരോരുത്തർക്കും ഓരോ കൂലിയാണ്. നമുക്കിത് ആയിരം രൂപ വെച്ച് ശമ്പളം, അതാണ് നമ്മൾ നോക്കണത്. ഇപ്പൊ ഗ്ലാസ്, ഇഞ്ചസ്, തടി ഇതാരും നമുക്ക് ഫ്രീ ആയിട്ട് തരൂല, വിലയും കുറച്ച് തരൂല. അവർ പറയണ വില കൊടുത്താണ് നമ്മളിത് വാങ്ങിക്കുന്നത്. അപ്പൊ നമ്മളിത് കുറയ്ക്കുന്ന പറയുന്ന ഇതിൽ കുറച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് കൊടുക്കുന്നു എന്ന് പറഞ്ഞായിട്ട് ഇതിനേക്കാളും കുറച്ച് ചെയ്യണവരുണ്ട്. പക്ഷെ നമ്മൾ കൊടുക്കണതിൽ ക്വാളിറ്റി സാധനം വെള്ള കാണൂല, അതൊക്കെ ഗ്യാരണ്ടി ആയിരിക്കും. വെള്ള അങ്ങനെ ഒന്നും വയ്ക്കൂല. പിന്നെ നമ്മൾ കുറയ്ക്കുന്ന പറഞ്ഞാൽ പണിക്കൂലിയാണ് നമ്മൾ കുറയ്ക്കുന്നത്. ഗ്ലാസും ഇഞ്ചസും ഇതൊന്നും കുറയ്ക്കാൻ പറ്റില്ല. പണിയുടെ കൂലി കുറച്ച്, അതാണ് നമ്മൾ പറഞ്ഞത്. ഒരു ആയിരം രൂപ വെച്ച് ശമ്പളം, ഒരാൾക്ക് ആയിരം രൂപ ശമ്പളം, അതാണ് നമ്മൾ കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.